കടിക്കല്ലേ?
പ്രിയപ്പെട്ടവരെ, അവൻ കയറിപ്പോയ അവൻ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ദേ ദേ എൻ്റെ തൊട്ട് പറ്റിയിരിക്കുന്നത് ഇത് കണ്ട മരത്തിൽ ഇരിക്കുകയാണ്. കണ്ട കറക്റ്റൊരു മുതലേനെ കിട്ടുന്നുണ്ട്, മുതലെ കുഞ്ഞിനെ കിട്ടും. നോക്കി നാക്ക് നീട്ടുന്നുണ്ട്. കുടുംബച്ചായ കണ്ട ഇത് നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്.
സൂപ്പർ.
ഇപ്പം ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ കണ്ട
മറ്റേ ഉടുമ്പായിരുന്നു.
എടാ ഒരു മീൻ കുഞ്ഞെടുത്തിട്ട് വന്നിട്ട് അതിന് കൊടുത്ത് നോക്കാം നമുക്ക്. നീ ഒന്ന് എടുത്തിട്ട് വന്നടാ,
ഏത് മീൻ കുഞ്ഞ്?
എടുത്തിട്ട് വാ നോക്ക്. മറ്റേ നീ ഇവിടെ നീ ഇട്ടിരിക്കണമല്ലോ, അല്ലെങ്കിൽ ഇച്ചിരി ഭക്ഷണം എടുത്തിട്ടുണ്ടോ?
ഏത് മീൻ കുഞ്ഞ?
ഒരു അപ്പത്തിൻ്റെ ഇച്ചിരി കീറിക്കുണ്ടോ, അതിനെ കൊടുത്ത് നോക്കാം തിന്നുവാന്ന്. കണ്ടോ നോക്കി ചാടി കടിക്കുവാന്നറിയാൻ പറ്റില്ല. എടാ അതല്ലടാ, നീ അകത്തുനിന്ന് ഒരു ഇത് എടുത്തിട്ടുണ്ടോ? എടാ ഭദ്രേഷ് ഇത്തിരി അപ്പം കീറിക്കൊണ്ടോ, അപ്പം കീറിക്കൊണ്ടോ?
അകത്തുനിന്ന് അപ്പം കയറിക്കൊണ്ടുവരാൻ പറയുമ്പോ
ഇതേ പോണം കണ്ട, ഇതേ കണ്ട താ എന്നോ ഇതേ കണ്ട, ഞാൻ മീൻ തിന്നാൻ പോയണ കണ്ട കണ്ട ആറ്റ് കണ്ടല്ലേ, മീൻ തിന്നിയാണ്. ഞങ്ങൾ ഇട്ട് കൊടുത്ത മീനാണ് അവൻ കഴിക്കുന്നത്. നോക്കിയേ, അകത്തേക്ക് ഇറക്കാൻ പറ്റുമോന്നറിയില്ല, കുഞ്ഞായത് കാരണം അവൻ ഭയങ്കര പാടുപെടും. എന്നാലും ഇവിടെ വീട് മാറ ഉണ്ടോ നോക്കിയേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, കഴിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല അവന്. നോക്കിയേ, ഞങ്ങളേതായാലും ഒരു ഉടുമ്പിന് അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊടുക്കുകയാണ്. നോക്കിയേ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ഒരു ഉടുമ്പ് ഇങ്ങനെ കഴിക്കണം.
കൈമാറ്റി പത്ത് ബാക്കിയേ ആ കൈമാറ്റി അവൻ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ.
കടിക്കുവാ?
ഉണ്ടോ, അവന് നമ്മളെ കൊടുത്ത് വളർത്തും. അവൻ എന്നും ഇനി നമ്മുടെ കൂട്ടുകാരനാണ്.
ആണോ?
നമ്മുടെ ഭക്ഷണം കൊടുത്ത് അവൻ എത്തൂടെ. അന്നേരം കൊടുക്കണം കേട്ടോ ഭക്ഷണം, അവനെ വളർത്തണം.
കൊടുക്കട്ടെ ഒരെണ്ണം കൂടി.
ഇപ്പം വേണ്ട, അവൻ കഴിക്കട്ടെ. ഇത് കഴിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല അവന്. എന്നാലും അവൻ കഴിച്ചിട്ട് കുറച്ച് കീറിയിട്ട് കൊടുത്തിരുന്ന അവൻ കഴിച്ചേനെ.
ഒരു
കണ്ട നോക്കിയേ, കണ്ട വളരെ ശ്രദ്ധയോടെ കണ്ട, അവനെ എടുക്കാൻ പറ്റണില്ല.
അതേ കുറച്ച് കുറച്ച് കടിച്ചിട്ട് അതിലോട്ട് കയറ്റിയ തൊണ്ടേൻ്റെ അവിടെ എത്തി.
കഴിക്കട്ടെ കഴിക്കട്ടെ കഴിക്കട്ടെ. അങ്ങനെയുണ്ട് കണ്ട.
ഒരച്ചൊരച്ച് കഴിക്കണം.
ഇതുപോലത്തെ കാഴ്ചകളൊക്കെ ഇനിയും കാണണമെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. ഞങ്ങളെ കൊണ്ട് കഴിവുള്ളത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനിയും അടുത്ത വീഡിയോയിലേക്ക് കാണാം. നന്ദി, നമസ്കാരം.
സൗദം.